ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പത്തി എട്ട് അറുപത് two X L three X L സൈസിലുള്ള പർദ്ദകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തി അറുന്നൂറിനും ഇടയിലുള്ള, രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് അതിനിടയിലുള്ള പർദ്ദയാണ് നമ്മൾ ഈ കാണിക്കുന്ന എല്ലാം. അപ്പം നിങ്ങൾ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ എൻക്വയറി ചെയ്യാവുന്നതാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ സൂം മെറ്റീരിയലാണ് ഇത് വരുന്നത്. Sleeve back side. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ അന്യ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കാം. ഇത് ജോർജറ്റ് ഫാബ്രിക്കാണ്, അംബ്രല ടൈപ്പ്. ഇതെല്ലാം രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഉള്ളിലുള്ള പർദ്ദകളാണ് കേട്ടോ. ഇതെല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്, നല്ല ക്വാളിറ്റിയാണ്. ടു എക്സ് എൽ ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റിലെ കാണിക്കുന്നത് ടു എക്സ് എൽ അമ്പത്തിയെട്ട്, two X L fifty eight സൈസിലുള്ളത്. ഇത് ഇലാസ്റ്റിക് സ്ലീവാണ്. നമ്മുടെ ഷോപ്പ് Kollam ജില്ലയിലെ Anchal എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓൾ ഇന്ത്യ നമ്മൾ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്, ഇന്ത്യ പോസ്റ്റ് വഴിയും പ്രൈവറ്റ് കൊറിയർ സർവീസുകൾ വഴിയും. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അത് പറഞ്ഞാൽ അതുമാതിരി നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇത് ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് വർക്കാണ്. അറുപത് സൈസ് ത്രീ എക്സ് എൽ flare വരുന്ന ടൈപ്പിലുള്ള അംബ്രല ടൈപ്പിലുള്ള ജോർജറ്റ് മെറ്റീരിയൽ ഡബിൾ ലെയർ ആണ്. ഈ ത്രീ എക്സ് എൽ അളവ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണെന്നാണ് കസ്റ്റമേഴ്സ് എല്ലാവരും പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽസ് അല്ലെങ്കിൽ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഇതൊക്കെ ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബിഗ് സൈസിലുള്ള പർദ്ദ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഇത് ബ്ലാക്ക് ഇമ്പോർട്ടഡ് സൂമിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതും ഇമ്പോർട്ടഡ് ഫാബ്രിക്, ഇതെല്ലാം ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് ജോർജറ്റ് ഫാബ്രിക്കിൽ ഫുൾ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള അംബ്രല ടൈപ്പ് അറുപത് സൈസ്. ബാക്കിൽ പ്ലെയിൻ ആണ്, ഫ്രണ്ടിൽ ഫുൾ സ്റ്റോൺ ഡിസൈൻ ആണ്.
അപ്പോൾ ഇനിയും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് എൻക്വയറി ചെയ്യാവുന്നതാണ്. നമ്മുടെ WhatsApp number nine eight nine five six eight four six eight three, Instagram Rubyz Hijabs. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.